മാജിക് ഫ്രെയിംസ് പ്രസന്റ് ചെയ്യുന്ന മേരി ബോയ്സ് എന്ന മൂവിയിൽ ചെറിയൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. കുറേ ന്യൂ കമ്മേഴ്സ് ആണ്, ടെക്നീഷ്യൻസ് ആണെങ്കിലും ആർട്ടിസ്റ്റുകളാണെങ്കിലും. അപ്പം കഥയാണെങ്കിലും ഭയങ്കര രസമുള്ള കഥയാണ്, ഭയങ്കര റിലേറ്റബിൾ ആണ്. ഒരു ഫീമെയിൽ, ഒരു ഗേളിന്റെ ലൈഫ് എങ്ങനെയൊക്കെ പോണ, അവർ കണ്ടുമുട്ടുന്ന കഥാപാത്രങ്ങളൊക്കെയാണ്. അപ്പം ഭയങ്കര രസമാണ് ഞാൻ കഥ കേട്ടപ്പം. സോ വെരി എക്സൈറ്റഡ്. ഇപ്പൊ പൂജ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതേപോലെ തന്നെ ഇപ്പം നെക്സ്റ്റ് എൻ്റെ വർക്ക് ഇനിയിപ്പം മസ്തിഷ്ക മരണം എന്ന് പറഞ്ഞിട്ട് കൃഷാന്ത് സാറിന്റെ ഒരു പുതിയ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഒക്കെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ്.
എന്നത്തേക്കാണ് റിലീസ് ഉണ്ടാവുക?
റിലീസ് ഇനി എനിക്ക് തോന്നുന്നു ഡിസംബർ ആയിരിക്കും. നാളെ ഞങ്ങളുടെ ഒരു 16th theatre എന്ന് പറഞ്ഞിട്ട് റീമ അഭിനയിക്കുന്ന ഒരു മൂവിയിലെ ചെറിയൊരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. സോ എല്ലാവരും തിയേറ്റർ എന്ന് പറഞ്ഞിട്ട്.
തിയേറ്റർ ആണോ?
അപ്പം അതെ, യെസ്, വെരി ഡിഫറെന്റ്.
അതൊരു വെറൈറ്റി മൂവിയല്ലേ? കുറെ അവാർഡ്സ് ഒക്കെ കിട്ടിയ മൂവി.
റീമയൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്. സോ എല്ലാവരും കാണാം.
തെങ്ങ് കയറാൻ പഠിച്ചോ?
സോറി, അതെ, അവര് പഠിച്ചിട്ടുണ്ട്, അവര് പഠിച്ച് കേറിയിട്ടുണ്ട്.
തെങ്ങ് കയറാൻ പഠിച്ചോ?
അപ്പൊ നിങ്ങൾ എന്തായാലും പടം കണ്ട് നിങ്ങൾ തന്നെ അങ്ങ് കാണുക.
ഇതിലെന്താ, നായികയാണോ ഉപനായികയാണോ?
അയ്യോ, ഇതില് നായിക ഐശ്വര്യ. ഞാൻ ഐശ്വര്യയുടെ സിസ്റ്റർ ആയിട്ട് ഒരു കഥാപാത്രം ചെയ്യുകയാണ്.
മസ്തിഷ്ക മരണത്തിൽ എന്തായിരുന്നു റോൾ?
മസ്തിഷ്ക മരണത്തിൽ ഞാൻ നിരഞ്ജന്റെ കൂടെയാണ് ചെയ്യുന്നത്, നിരഞ്ജന്റെ പേരായിട്ട്.
നിരഞ്ജന്റെ പേരായിട്ട്. ശരിക്കും ആക്ച്വലി അതെന്താണ് തീം വരുന്നത്?
അത് 2040 2050 ആ സമയത്ത് നടക്കുന്ന ഒരു ഫ്യൂച്ചറിസ്റ്റിക് മൂവി. ഇപ്പത്തെ അതേ കഥകളൊക്കെ തന്നെ, പക്ഷെ അന്ന് നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഡിഫറൻസ് ഉണ്ടാവുമല്ലോ. ഡിജിറ്റൽ ആയാലും എല്ലാം കുറച്ച് ഡിഫറെന്റ് ആണ്. ഭയങ്കര രസമാണ്, ഭയങ്കര ഫൺ മൂവിയാണ്, എല്ലാവരും കാണണം.
ഡയറക്ടറുടെ തന്നെ സ്ക്രിപ്റ്റ് ആണെന്ന് തോന്നല്ലോ.
അതെ അതെ, കൃഷാന്ത് തന്നെയാണ് എല്ലാം ചെയ്തത്. I think എഡിറ്റും കൃഷാന്ത് തന്നെയാണ്.
ഇനി karikku ഫ്ലിക്കിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ?
അവര് വിളിച്ചാൽ ഞാൻ പോവും, അങ്ങനെയൊന്നുമില്ല. ഓക്കെ, thank you.
അല്ല, ടെലിവിഷന്റെ സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലോട്ട് വന്നു.
ആ ആ ആ
ഇനി ബിഗ് സ്ക്രീനിൽ നിന്ന് തിരിച്ച് ടെലിവിഷൻ സ്ക്രീനിലോട്ട് പോകാനും താല്പര്യമുണ്ടെന്നാണ്.
ഓ, പിന്നെ താല്പര്യം എല്ലാത്തിനും ഉണ്ട്. നമ്മൾ എവിടെയാണെങ്കിലും പെർഫോം ചെയ്യാന്നേ ഉള്ളൂ.
അല്ല.
വിളിച്ചാ.